ജയസൂര്യയുടെ ഈ വാർത്ത കാണുമ്പോൾ ഒരു വല്ലാത്ത വിഷമം. ഏത് വേദികളിലായാലും പൊതുവേദികളിലായാലും മാന്യമായി പെരുമാറുന്ന, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു നല്ലൊരു നടൻ, അവരെ പോലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. എന്നിരുന്നാലും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാനും ബുദ്ധിമുട്ടാണ്. ഇത് ജയസൂര്യയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോകുന്നു എന്നൊക്കെ TV-യിൽ വാർത്ത വരുമ്പോൾ എങ്ങനെയാണ് ഇനി മലയാള സിനിമയെ നമ്മൾ നോക്കിക്കാണേണ്ടത്? സത്യം എപ്പോഴും മറനീക്കി പുറത്തു വരേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. പിന്നെ നമ്മളെപ്പോലുള്ളവർ മലയാള സിനിമയെ എങ്ങനെ നോക്കി കാണണമെന്നും, പിന്നെ സ്ത്രീകൾ എപ്പോഴും ഒന്നും പുറത്ത് പറയാൻ പറ്റാതെ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കേണ്ട കാലം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഇവിടെ വിളിച്ചോതുകയാണ്.